വാട്സാപ്പ് യൂട്യൂബ്. ഇന്നിപ്പോ നമ്മുടെ ലോറിയിൽ ഏഴാമത്തെ ദിവസമാണ്.
നിങ്ങളിത് കാണുക.
ഏ
ലവൻ പറഞ്ഞടക്കം പറയണ നിങ്ങളിത് കാണുക.
ഏത്? അതെ കേസ്, നമ്മളിപ്പോ ഏഴാമത്തെ ദിവസമാണ്. ഇപ്പൊ ഏഴാം ദിവസം നമ്മളിപ്പോ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവാട്ടോ. നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീട്ടിലൊക്കെ പറഞ്ഞല്ലോ, തിരുവനന്തപുരം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ ഏകദേശം കർണാടക ഭാഗത്തേക്ക് കയറാനായിട്ടുണ്ട്. നമ്മളിപ്പോ ട്വന്റി ഫോർ അവേഴ്സ് വണ്ടി ഓടിക്കുന്നുണ്ട്. നമ്മളല്ല, അവര് വണ്ടി ഓടിക്കും ട്വന്റി ഫോർ അവേഴ്സ്. അവർ രണ്ടുപേരുണ്ടല്ലോ, ഒരാൾ ഉറങ്ങും, ഒരാൾ ഓടിക്കും, ഒരാൾ ഉറങ്ങും, ഒരാൾ ഓടിക്കും, അങ്ങനെ തന്നെയാണ് ഓര് പോകുന്നത്. ഞാൻ സൈഡിൽ കിടന്ന് മുതലിരിക്കും, ഞാൻ നൈസിൽ കിടന്ന് ഉറങ്ങും. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ അവിടെ വണ്ടി അവിടെ നിർത്തി, അവിടെ പെട്രോളും കാര്യങ്ങളും അടിക്കാണ്ട് നിർത്തി, അതിന് പെട്രോളും കാര്യങ്ങളും അടിച്ച്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ കുറേ പ്രതിമകളും കാര്യങ്ങളും കാണുന്നത് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ കുറേ മറ്റേ ഗണപതിൻ്റെ വലിയ വലിയ പ്രതിമ, എന്തോ ഫെസ്റ്റിവലും കാര്യങ്ങളും എന്തോ ഉണ്ടോ. ഇതെന്താ സംഭവം? എന്താ അത്? ഐസ് അപ്പോൾ ചോദിച്ചോട്ടെ, എന്താണ് അവിടെ പരിപാടി എന്നുള്ളത്, എന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്.
ആ വിഗ്രഹം ഉണ്ടാക്കി.
അതന്നെ, ഇത് എല്ലാം ഗണപതി തന്നെയാണല്ലോ. അപ്പൊ എന്ത് ഈ ഫെസ്റ്റിവലിനാണോ ഞാൻ ചോദിക്കുന്നത്? മറ്റേ ഇതിലേക്ക് ഒഴുക്കി വിടൂലേ, പുഴയിലൊക്കെ ഒഴുക്കി വിടുന്ന സംഭവല്ലേ, അതാണോ?
हाँ,
ഒക്കെ ഗണപതി തന്നെ. വാ ചോദിക്കാം, വയ്യ വാ ചോദിക്കും. ചോദി
ये इधर सेल करता है।
सही बोला ना।
ए
हाँ रेडी इधर ही करते।
हाँ,
കൊയ് ഫെസ്റ്റിവൽ
वो
फर्स्ट बोलने वाला।
എന്നാ
थोड़ा वीडियो बना सकता है?
हाँ बनाओ।
कोई क्या
ആ വാ കേസ്. അപ്പം അത് വീഡിയോ എടുക്കാൻ അയ്യോ ചോദിച്ചാൽ പുള്ളിക്കാരൻ വീഡിയോ എടുക്കാൻ പ്രശ്നമില്ലാന്ന് പറഞ്ഞേ. ഓ ചെരുപ്പ് അയച്ചു വിടണല്ലോ. ക്ഷേത്രമാണ്, ക്ഷേത്രം ഉണ്ടോ? മോനെ പ്രതിമകൾ നോക്ക്, എത്ര പ്രതിമകളാ സീൻ. എൻ്റെ മോനെ.
कोई लीजिए को नहीं आता।
കോയി പ്രോബ്ലം പ്രോബ്ലം ഓക്കെ. അവയ്യ അവിടെ ഒരു കുട്ടീനെ വീഡിയോ വീഡിയോ ചോദിക്കണ്ടോ? ഫുള്ള് തന്നെ കേട്ടോ. എൻ്റെ മോനെ സംഭവം എന്താ പോലും ഇത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും കുറിച്ച് എന്തെങ്കിലും അറിയാം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യട്ടോ, എന്താണ് സംഭവം എന്നുള്ളത്. ഫുള്ള് മറ്റേത് ഗണപതിന്റെ പ്രതിമ. അത് നമുക്ക് സൈസ് നോക്കി, ഏകദേശം സൈസ് വെച്ചാൽ കാണിച്ചു തരാം. നോക്കിയേ, എന്നെക്കാട്ടും ഇതാ എൻ്റെ കൈ എത്തുന്നില്ല, അതിന് മുകളിലേക്കുണ്ട് ഇത്. ഓ ഹായ് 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 പോലും കൈ ഉണ്ടോ? ഹായ്. വിഷയം സാധനല്ലേ, ഒക്കെ വെറൈറ്റി.
അടിപൊളിയായിട്ടുണ്ടാക്കി പെയിന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ സെറ്റ്.
നാം നാം ക്യാ ഹൈ? ജൗദ നാം ചന്നൽ.
चंदन।
സംഭവം കൊള്ളാട്ടോ. അത് കുറേ എന്താ പറയാ, വലുതാണെങ്കിൽ വലുത് വേണമെങ്കിൽ വലുത്, ചെറുത് വേണമെങ്കിൽ ചെറുത്.
ഇനി വില അറിയോ?
ഏ
ആ, इसका कितना दाम आएगा?
इसका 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 तीस हजार दो सौ दो हजार
ए हाँ, तीन तीन हजार
ముప్పై మూడు
ഇപ്പം മോടാ തെലുങ്കിലല്ലേ, ഇംഗ്ലീഷിൽ
മുപ്പത് മോഡല്ലേ? തീൻ ഹസാർ
तीन हजार नहीं तीस हजार।
തീസ് ഹസാർ.
हाँ
ആ, മുപ്പതിനായിരം അതിൻ്റെ വിലയുണ്ട്.
ഇതിനാ ഇത് വലിയ ഇതിനില്ലേ?
ആ,
ഓ പോവാല.
ये वाला अठारह हजार
ആ അട്ടാറ്
അത് പതിനെട്ടായിരം.
పద్దెనిమిది వేలు.
പതിനെട്ടായിരം. ഓഹോ ഹോ, ഇത് പ്ലാസ്റ്റർ പാരീസ് തോന്നുന്നു. പ്ലാസ്റ്റർ പാരീസ്
हाँ प्लास्टर
ये पूरा मंदिर में चलता है।
हम्म।
മുപ്പതിനായിരമൊക്കെ പ്രതിമേൻ്റെ വില. വിഷയം എൻ്റെ കേവോ. നമ്മളിവിടെ ഇനി പോകാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് കൈക്കൂലിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. രാവിലെ എണീച്ചപ്പോൾ മുതലേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഫാനായിരുന്നു.
കഴിക്കണം. ഞാൻ പൈസ വന്നാ നോക്കട്ടെ. നീ വിശക്കും.
എനിക്ക് നമ്മളെ കൂടെയുള്ള ഒരാൾ ബാത്റൂമിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമായിട്ടോ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഒരു പത്ത് മിനിറ്റോളം ആയിട്ടുണ്ടാവും. പുള്ളിക്കാരൻ അവിടെ തപസ്സിന് വേണ്ടി പോയതാന്ന് തോന്നുന്നു. ഇത്ര നേരമായി ഇഞ്ചി മോനെ ഇവിടെ വെയിറ്റ് അടറായിട്ടാണല്ലോ. എ പി എ പി കുറേ റൈഡേഴ്സിനെ കാണാം അവിടെ. കണ്ടില്ലേ, നമ്മൾ നേരത്തെ പോയ ഷോപ്പാ അത്, മറ്റേ ഗണപതിൻ്റെ തന്നെ. മുപ്പതിനായിരമൊക്കെയാണ് ഒരു ആ വലിയ സൈസില്ലേ അതിനൊക്കെ റേറ്റ് വന്നത്. ഗൈസ്, ഞാൻ രാവിലെ എണീച്ച് പല്ല് തേച്ച് ചായയും കുടിച്ചിട്ട് പിന്നെയും പോയി കിടന്നുറങ്ങിപ്പോയി. എന്താ അറിയുക, ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് ക്ഷീണം തീരുന്നില്ല. പോലീസ് വണ്ടിയില്ല, അത് അത് കണ്ടിട്ടില്ല പാവം. Highway patrolling. ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് ക്ഷീണം തീരുന്നില്ല. പിന്നെ ഗൈസ് എൻ്റെ മുടിയൊക്കെ പോകുന്നു ഗൈസ്, എനിക്ക് മുടി പൊന്തിക്കാൻ കഴിയുന്നില്ല. അതാണ് എൻ്റെ സങ്കടം. ഞാൻ അപ്പോൾ മുടി ഇങ്ങനെ ആക്കുമ്പോഴത്തേക്കും ആണല്ലേ.
ഈ സിനിമേന്റെ റീക്രിയേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അത് ഞാൻ മറ്റേ എന്താ പറയുക, ധാബയിൽ കയറിയിട്ട് ഒറ്റ കുളി കുളിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ മുടി ഇങ്ങനെ ആക്കുമ്പോൾ കയ്യിലൊക്കെ മുടി വരിക സീന്. ഇനിയിപ്പോൾ മിക്കവാറും നാട്ടിലെത്തി ഞാൻ ഫസ്റ്റ് ഞാൻ മുട്ട അടിക്കും. ഇനി മുതലുള്ള അങ്ങോട്ടുള്ള വീഡിയോയിലൊക്കെ ഞാൻ മുട്ട അടിക്കും ഗൈസ്. മുട്ട മുട്ട ശിവ കെട്ട ശിവ പോലെയൊക്കെയാണ്. നമ്മൾ വേണ്ടത് കർണാടക എത്തിയോ?
കർണാടക കയറി, കർണാടക കയറിയിട്ട് ഇപ്പം നേരെ
ഓക്കെ, അപ്പോൾ കർണാടക കയറി വഴിയൊക്കെ സെറ്റ് വഴി കേട്ടോ. ഇവിടെ ടോളും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. പക്ഷേ വഴി സെറ്റ്, വ്യൂ സെറ്റ്, എല്ലാം കൊണ്ടും സെറ്റ്. ബാക്കിൽ ഫുള്ള് ബാക്ക്ഗ്രൗണ്ടായിട്ട് മലകളും മലേൻ്റെ മുകളിൽ കുറേ കുഞ്ഞി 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 തോന്നിക്കുന്ന പാറകളും, പക്ഷെ അതിൻ്റെ അടുത്ത് പോയി അത്യാവശ്യം നല്ല വലിയ രീതിയിലുള്ള പാറയായിരിക്കും കേട്ടോ.
അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു കടകളും അല്ലേ, കുഞ്ഞു കുഞ്ഞു കടകളും. പക്ഷെ റോഡ് എന്ന് പറയാം, ആ റോഡ് ഈ വഴി എന്താ പറയുക, ഫുള്ള് പൊട്ടിപ്പൊളിഞ്ഞ റോഡായിരിക്കും എന്ന് വിചാരിച്ച്. പക്ഷെ നല്ല വൃത്തി റോഡ് കേട്ടോ, ഒന്നും പറയാനില്ല. ഈ വഴി വരുന്നതായിരിക്കും ലാഭം. അപ്പോൾ ഇത് ദൂരം കൂടുതലാ.
ദൂരം കൂടെ ഒരു ടോള് കുറവ്.
ആ അങ്ങോട്ട് ഓൾ വഴിക്കാൻ മതിയല്ലോ, അത്രേ ഉള്ളൂ. മറ്റേ കൈക്കൂലിയും കൊടുക്കേണ്ടി വരില്ല അല്ലേ? അപ്പോൾ അതാ
ഇല്ല, ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഇട്ടിട്ടുണ്ടെന്നുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ടോപ്പിലേക്ക് ട്രെയിൻ ട്രാമ്പോ ട്രാമോ അങ്ങനെ എന്തായാലും ഒരു സെറ്റപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്
അതിൻ്റെ മുകളിൽ മറ്റേ പാരാഗ്ലൈഡിങ് ഒക്കെ ആണെങ്കിൽ സെറ്റ് ചെയ്യൂലേ. നോക്ക് അതിൻ്റെ ഇത് നോക്ക്, വലിയൊരു പാറമല.
ഇത് രണ്ട് മലയിലേക്കും കണക്ട് ചെയ്ത് നമുക്ക് സിപ്പ് റൂട്ട് കൊടുക്കാന്നേ. സിപ്പിങ്, പിന്നെ
അത് രണ്ടില്ല, ഇതും ഇതുല്ലേ.
സിപ്പിങ് കൊടുക്കാം. പിന്നെ മറ്റേ ഗൊണ്ടോളകളില്ലേ അത് സെറ്റാക്കാം.
ആ ആ ഓ ഇത് ഏതാ റൂട്ട് വരുന്നേ?
ഇത് നമ്മള് മറ്റേ കിയന്റെ ഷോറൂം ഇത് അറിയാവോ, ഫാക്ടറി.
ആ കിയന്റെ ഫാക്ടറി.
ആ ആന്ധ്രാപ്രദേശ്, അതായത് നമ്മൾ തെലങ്കാന തെലങ്കാന എന്ന് ആന്ധ്ര കയറി ആനന്ദപുര റൂട്ടില് കിയന്റെ ഷോറൂം എത്തും.
ആ ആ ഉം
കിയന്റെ ഷോറൂം എത്തിയിട്ട് കിയന്റെ ഷോറൂം കഴിഞ്ഞ പാട് ഒരു രണ്ട് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്ക് റൈറ്റിലേക്ക് ഒരു വഴി കാണും, ചെറിയ ഗ്രാമീണ പാത.
ആ ആ
അതിലൂടെ കയറി ഒരു പതിനേഴ് കിലോമീറ്റർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കർണാടക ബോർഡറായി. റൈറ്റ് എടുത്ത് തിരിഞ്ഞ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലായോ?
ഉം. റോഡും വലിയ മോശമൊന്നുമില്ലല്ലേ, നല്ല റോഡ് തന്നെ.
നല്ല റോഡാണ്.
പൈസ ലാഭിക്കണമെങ്കിൽ ഈ വഴിക്കാ വരേണ്ടി വരും. ടോളും വേണ്ട, കൈക്കൂലിയും വേണ്ട, ഒന്നും വേണ്ട.
കൈക്കൂലീനാരും നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇതിലുണ്ടാവോ?
ചിലപ്പോ വണ്ടി ഇട്ടിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും പൈസ പൈസ തന്നെയല്ലേ. അവന് വണ്ടി ഇട്ട് നിന്നാ പോരെ.
ഓ
ആരാ
ശരിയാ. ഇവിടെ ഫുള്ള് പാറ കേട്ടോ. പാറേൻ്റെ ഇടയിൽ കൂടി ഇവരാണ്
നല്ല സ്ഥലം.
ഇതുണ്ടാക്കുന്നത്, കൃഷി ചെയ്യുന്നു ഇവിടെ.
ഇതൊക്കെ നല്ല പ്രോജക്റ്റ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സംരംഭകരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നോക്കും. ഇവിടെയൊക്കെയാണ് വ്യവസായ സൗഹൃദമാണ്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട നല്ല ഗോണ്ടോളകൾ, നല്ല ബാങ്ക് ലോണൊക്കെ വേണം, അതിനനുസരിച്ചുള്ള വരുമാനം അവർക്കുണ്ടാവും.
ഉം. ഉം.
മനസ്സിലായോ?
അതെ.
ഇവിടെ ആ രണ്ട് മല സിപ്പ് സിപ്പ് ലൈന്, അതായത് മറ്റേ ഊർന്നു പോകുന്നില്ലേ ആ സാധനം, പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്,
ഉം ഉം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സിപ്പ് ലൈനൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവം അല്ലേ?
എന്ത് വേണേലും ചെയ്യാം. ഗ്ലൈഡിങ്, പാരാഗ്ലൈഡിങ്
പാറ. ഉം.
ആക്ടിവിറ്റീസ് കൊടുക്കുവാണെങ്കിൽ ടൂറിസ്റ്റുകൾ വരും. ആക്ടിവിറ്റീസ് വേണം.
അതെ
ആക്ടിവിറ്റീസ് വേണ്ട. ഇവിടെയൊക്കെ കൊണ്ട് കയറുന്ന പറഞ്ഞാൽ കൊണ്ടുകയറും. അത്രയും നല്ല സാധനവും നല്ല എമൗണ്ട് വരും, നല്ല എമൗണ്ട്. അത് അത്രയും എമൗണ്ട് നിങ്ങൾ ഈ പ്രോജക്റ്റിന്റെ വാല്യൂ കാണിച്ച് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ ചെയ്യാം. നമുക്ക് ഈ ബിസിനസ് തീരെ പറ്റത്തില്ല.
അതെ.
അതിനൊക്കെ ഒരു കുറച്ചുകൂടെ വിഷനും അത് ഇതൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഈ സാധനം ഇത് മതി. പ്രകൃതി തന്നെ നമുക്കുള്ളത് തരും.
ഫുള്ള് പാറകളി. ഇതിനു മുകളിലൊക്കെ പാറ എങ്ങനെ എത്തിയ പോലെ അതാ ഞാൻ നോക്കുന്നത്.
ഫുള്ള് എല്ലാ മലയിലും പാറകൾ ഇങ്ങനെ തിങ്ങി നിറയും. എന്നിട്ട് അതിനിടയിൽ കൂടെ ചെറിയ മണ്ണുള്ള സ്ഥലത്ത് ഒരു കൃഷിയും ചെയ്യുന്നില്ലേ?
പിന്നെ നിങ്ങൾ ഈ വെറും മറ്റേ ഈ ഗോണ്ടോളകളും മറ്റേ ഇത് മാത്രം ചെയ്യരുത്. ചെയ് അതാണ് പറഞ്ഞത്, നല്ല ബിഗ് പ്രൊജക്റ്റ് ആയിട്ട് ചെയ്യണം. ഒരു ആറായിരം അറുന്നൂറ് എഴുന്നൂറ് കോടി രൂപേന്റെ പ്രൊജക്റ്റ് ആയിട്ട് ചെയ്യണം.
അതെ.
മനസ്സിലായില്ലേ? എഴുന്നൂറ് കോടി രൂപേന്റെ പ്രൊജക്ട്. അതായത് ഇവിടുന്ന് ആ മല വരെ ആ മല വരെ ആളുകൾ കയറാനുള്ള ട്രാൻസ്പോർട്ടേഷൻ.
ഉം. ആ മല.
ആ അതായത് നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കൊടുക്കുന്ന ട്രാൻസ്പോർട്ടേഷന് നിങ്ങൾ പൈസ ചാർജ് ചെയ്യരുത്.
ഉം.
ബാക്കിയെല്ലാം അതിനകത്തുനിന്ന് വേണം നിങ്ങൾ മുതലാക്കാൻ.
ഉം.
ആ ഗൊണ്ടോളകളിൽ ഗൊണ്ടോളയിൽ പിന്നെ അതേപോലെ തന്നെ സിപ്പ് ലൈനും പിന്നെ ഒരു ഗ്ലാസ് ബ്രിഡ്ജും.
അതെ. വേണമെങ്കിൽ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റി പോലെ എന്തെങ്കിലുമൊക്കെ പരിപാടിയും ചെയ്യാല്ലേ?
ആ
അതിന് മാത്രമേ ഉള്ളുണ്ട് സംഭവം അവിടെ.
ആ ഒന്നുമില്ല, ഗ്ലാസ് ബ്രിഡ്ജ് മുന്നൂറ്റമ്പത് രൂപ.
എല്ലാം
ഏത് കാലാവസ്ഥയിലും എന്ത് വേണേലും ചെയ്തുകൂടെ? ആകെ സിപ്പ് ലൈൻ നടക്കത്തില്ല. പക്ഷെ ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ആക്ടിവിറ്റി തന്നെയാണ് എപ്പോഴാണേലും.
ഉം. അത്ര ഹൈറ്റിൽ ചെയ്യുമ്പോ അല്ലേ? എനിക്കാണെങ്കിൽ ഉറങ്ങി എണീച്ചതിൻ്റെ ഒരു ഇതും.
പിന്നെ ഇവർക്ക് ചെയ്യാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്താ അറിയോ? മോളത്ത് മറ്റേ സ്ലൈഡേഴ്സ് ഇല്ലേ, സ്ലൈഡിങ്, ഏറ്റവും താഴെ കൊണ്ടുവന്നൊരു വെള്ളമൊക്കെ വെച്ചിട്ട് താഴെ കറങ്ങാൻ സ്ലൈഡിങ് ആക്കുക,
ആ ആ ആ അതെ.
സ്ലൈഡിങ് ആക്കുക, ചേഞ്ചിങ് ഏരിയകൾ വെക്കുക, ഫുഡ് കോർട്ടുകൾ വെക്കുക.
ഉം.
ഇവിടെ ലോക്കലായിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കരകൗശല വസ്തുക്കളായിട്ട് വെക്കുക. സുവനീഴ്സ് എന്ന് പറയില്ല, സുവനീർ കടകൾ തുടങ്ങുക അതിൻ്റെ അടുത്ത്.
ആ ആ
ഓവറാക്കി ചളാക്കരുത്, എല്ലാം മിനിമലിസ്റ്റിക് ആയിട്ട് ചെയ്യണം,
അതെ. ഒരു വൃത്തിയിൽ കൊണ്ടുനടന്നിട്ടല്ലേ?
വൃത്തിയിൽ കൊണ്ടു നടക്കണം. അത് ടോയ്ലറ്റ് കോംപ്ലക്സ് ഏറ്റവും വൃത്തിയായിട്ട് കൊണ്ടു നടക്കേണ്ട സാധനമാണ്.
ഉം. വേറെ ബിസിനസ് സൈഡുള്ള ആളാ. വെറുതെയാണോ ലോറി മുതലാളിയായത്? ഏ.
അല്ല, ഇതിപ്പോ ഈ രണ്ട് മലകൾ കണ്ടപ്പോ നമ്മള് സംസാരിച്ചപ്പോ നമുക്ക് വന്ന ഐഡിയ ആണത്, മനസ്സിലായി?
ഉം. ഉം ഉം.
രണ്ടുപേരും ഒന്ന് ചുമ്മാ സംസാരിച്ചപ്പോ ഇത്രയും നല്ലൊരു ഐഡിയ കിട്ടി. അതിന് അപ്രൂവൽ വാങ്ങുക, നടക്കുമോ നോക്കുക.
അതെ. അവിടെ റോഡ് സൗകര്യം ഉണ്ട് നല്ല രീതിയിൽ.
ആ ഇവിടെ എന്താ അറിയാ ഇത് നടക്കുന്നു പറയാൻ കാരണം എന്താ അറിയാ?
നല്ല വൃത്തി റോഡും ഉണ്ട്.
ഇവിടെ ഇവിടെ ബിസിനസ് ഫ്രണ്ട്ലി ആണ്.
ഏ. ഉം.
പിന്നെ ഇത് പ്രകൃതിക്ക് ദോഷം തട്ടാണ്ട് ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ വേറൊരു സാധനം അവിടുന്ന് മാറ്റുന്നില്ല.
ഉം.
പ്രകൃതിയിലുള്ള എങ്ങനെയാണോ എങ്ങനെയാണ്. പിന്നെ നടക്കാനുള്ള നടപ്പാതകൾ, പിന്നെ സ്റ്റെപ്പുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു അൾട്രേഷൻ വേണ്ടി വരും. ഇപ്പൊ ഈ പറയുന്ന മലകളിലാണേലും ഒരു അൾട്രേഷനൊക്കെ കൊടുക്കണം.
അതെ.
അത് കൊടുത്ത്
അതെ. ചുറ്റും നോക്കിയാൽ പാറമല തന്നെ.
ഇത് ആൺപിള്ളേർക്ക് മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന വ്യവസായമാണ്. നിങ്ങൾക്കൊക്കെ ഇതിന്റെ ഒരു ഇതായിട്ട് ഇരിക്കാം. ബിസിനസിന്റെ ഇത് മതി. ഇവിടെയൊക്കെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ വയനാട് പോലുള്ള ഒരു കാലാവസ്ഥയാണ്.
പുറത്തത്യാവശ്യം തണുപ്പുണ്ട്.
പുറത്ത് നല്ല തണുപ്പുണ്ട്. ഇത് വെയിൽ നോക്കണ്ട കേട്ടോ, നല്ല തണുപ്പാ പുറത്ത്.
അതാ ആ തണുപ്പിൽ ഞാൻ കിടന്ന് ഉറങ്ങിപ്പോയി. ചുറ്റു തന്നെ പാറമല, പാറ പാറ പാറ.
ഇവിടെയൊക്കെ പാർക്കിങ്ങിനൊക്കെ സ്ഥലം ഉണ്ടാക്കാനാണേലും വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ ടോയ്ലറ്റ് കോംപ്ലക്സ് അത് വൃത്തിയായിരിക്കണം, എപ്പോഴും വൃത്തിയായിരിക്കണം.
ഉം നോക്കിയേ, പാറ കണ്ടാ ഇതേപോലെ കൂറ്റൻ മലകളാ, പാറേനെ മലകളാ ഇതിന് ഇതേപോലുള്ള ഉള്ള. തൊട്ടടുത്തുള്ളതുകൊണ്ട് ഇത്ര ക്ലിയർ ആയി കിട്ടി. എനിക്ക് വിശക്കണോ?
വിശക്കണോ? വായങ്ങോട്ട് പുറച്ചു പിടിക്കുക, വായു ഭക്ഷിക്കുക.
അയ്യോ,
കഞ്ഞി ഉണ്ടോ പുറകിലെ എടുത്തു കൂടി
ചൂടാക്കാണ്ട് ഞാനെങ്ങനെ കുടുങ്ങിയത്?
ചൂടാക്കാണ്ട് വാ കൊണ്ട് തന്നെ കഴിക്കണ്ടേ.
ഓ വിശക്കണോ വിശക്കണോ.
ഹലോ
ഈ സമയം ഏകദേശം പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നമ്മളെ മെയിൻ പരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ മന്തിക്കഞ്ഞി വെച്ചിട്ടുണ്ട്. മന്തിക്കഞ്ഞി അത് ജസ്റ്റ് ഒന്ന് കുറേ ഒരുപാട് ബാക്കിയുണ്ടോ, അതിൻ്റെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്ന. ഇനിയിപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനിയിപ്പം ഇവിടെ നമ്മൾ ഏകദേശം എത്താനായി, മൈസൂർ എത്താനായി. ഇനി അധികം ദൂരമില്ല, നമ്മൾ മിക്കവാറും നാളെ നാളെ എത്തും അവിടെ. അപ്പം പ്രശ്നം വണ്ടിയൊക്കെ ആണെങ്കിൽ ആകെ ചെളി പിടിച്ച് നോക്ക്, കോലം കെട്ടു വണ്ടി. പക്ഷേ എൻ്റെ മോനെ എനിക്കാണ് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. നല്ല രീതിയിൽ വെച്ചാൽ കുറച്ച് അധികം വിശക്കുന്നുണ്ട്, സീനാണ്. ഓക്കെ, ഭക്ഷണം കഴിക്കട്ടെ. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ ഇത് സെറ്റ് ചെയ്യട്ടോ. ഇന്നലെ നമ്മളെ മന്തിക്കഞ്ഞി, മന്തിക്കഞ്ഞിയല്ല മറ്റെന്താ പറയുക, കഞ്ഞീൻ്റെ മുകളിൽ ബിരിയാണി റൈസും അതേപോലെ തന്നെ ചെറുപയർ അങ്ങനത്തൊക്കെ ഇട്ടിട്ട് മഞ്ഞച്ചോറിൽ ചെറുപയർ അങ്ങനെ എന്തൊക്കെ സംഭവമാണ്. എന്തായാലും ഞാൻ കാണിച്ചു തരാം എന്തായാലും. ഓക്കെ, എൻ്റെ മോനെ ഇയാളൊക്കെ എങ്ങനെ ഒരു വണ്ടി ഓടിച്ച് പോകുന്നത്? ആ വണ്ടി കാണുന്നില്ല, ഫുള്ള് തുണി തന്നെയാ. ഓക്കെ, അപ്പോൾ എന്തായാലും സാധനം ഉണ്ടാക്കട്ടെ. ഇനി ക്യാമറ ഉള്ളിൽ പോയി ചാർജ് ആണെന്നിപ്പോ ഇപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ, വിശന്നിട്ട് പണ്ടാരാവണ്ടേ, അതിനോണ്ടാ. നീ കഴിക്കട്ടെ കേട്ടോ. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ അയ്യോ അവിടെ പോയി. വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ മെയിൻ വരടെ എന്താ വെച്ചാൽ ഈ ടയറിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കല്ലൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും അല്ലേ? പുള്ളിക്കാരൻ ഞാനല്ലേ ആ ഒരു കല്ല് എടുക്കുന്ന ഒരു സാധനമുണ്ട്, എന്തോ ഒരു ടൂൾ, ഇതിനെന്താ പറയുക, കല്ലുകുത്തി.
കല്ലുത്തി.
അപ്പോൾ അത് വെച്ചിട്ട് ഈ ടയറിൻ്റെ ഇടയിൽ കൂടെയുള്ള കല്ലും കാര്യങ്ങളൊക്കെ എടുക്കുക. അതല്ലേ ഇവിടെ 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 ഇതേപോലെ കല്ലും കാര്യം കുടുങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ചോദിച്ച് എടുക്കുക, അതാണ് മെയിൻ പരിപാടി. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഡീസൽ അടിക്കാൻ വേണ്ടി വന്നതാണ്. ഡീസൽ ഇപ്പം ഇവിടുത്തെ റേറ്റും ഒക്കെ തരാം, നോക്കി പറഞ്ഞുതരാം. വണ്ടീനെ കോലം നോക്ക്, സീന്. തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തെട്ട് ഡീസൽ ഇവിടുത്തെ റേറ്റ് ആട്ടോ, തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തി എട്ട്. നമ്മളവിടെ തൊണ്ണൂറ്റി ആറല്ലേ, ഇവിടെ തൊണ്ണൂറ്റി ഒന്ന്. ആ എന്തോ കടിച്ചിരിക്കുന്നു കാര്യമായിട്ട്. ഞാനിപ്പോൾ ഡീസൽ അടിക്കട്ടെ. ഇരുപത്തിരണ്ടായിരത്തിന് പെട്രോൾ അടിച്ചപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ എങ്ങാനാണ് നമുക്ക് ഡീസൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാരാ വിളിക്കുന്നത്? പക്ഷെ ഒരു മൂന്ന് ടോൾ നമ്മൾ ഒഴിവായി കിട്ടിട്ടോ. നമ്മൾ ഈ വഴി കൂടെ പോകുന്നതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് എന്താ ഫുള്ള് തിങ്ങിയ റോഡായിരിക്കും, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ വിചാരിച്ചു. പക്ഷേ റോഡ് ഇതുവരെ വന്നതിൽ ഏകദേശം കാലി റോഡാണ്. അതുകൊണ്ട് വലിയൊരു സീൻ കൊടുക്കുന്നത്. മറ്റേ മൂന്ന് ടോൾ നമുക്ക് ഒഴിവായി കിട്ടി. ഒരു ടോളിന് ഏകദേശം എങ്ങനെ മിനിമം ഒരു എഴുന്നൂറ് രൂപയെങ്കിലും ഉണ്ടാവും.
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട്, ആർട്ടി
ആർട്ടിഫിഷ്യലാ. സ്ഥലത്തിന് പേരെന്താ പോലും?
മൊത്തറഹള്ളി.
മൊത്തടഹള്ളി. അതെ. ഓക്കെ, അപ്പം ഏകദേശം ഒരു ടോളിന് എഴുന്നൂറ് രൂപ വെച്ചിട്ട് ഏകദേശം രണ്ടായിരം രൂപേൻ്റെ ടോൾ നമ്മൾ ഏകദേശം ലാഭിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ മൈസൂർ ഭാഗത്തേക്കാണ് പോകുന്നത്. മൈസൂരിലേക്ക് ഏകദേശം ഇനി ഒരു നൂറ്റി സംതിങ് കിലോമീറ്റർ കൊണ്ട് പോകാനുള്ളൂ. റോഡ് കൊള്ളാം കേട്ടോ. ഈ റോഡ് വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, ബ്ലോക്ക് ഇല്ല, ഒരു അ- അല്ലറ ഏ, കച്ചറ പരിപാടി ഒന്നുമില്ല കേട്ടോ. ഇങ്ങനത്തെ റോഡാണ് എന്ന് വെച്ചാൽ.
ഇങ്ങനെയുള്ള റോഡുകളിൽ പോകാനാണ് ഗാന്ധിജി പറഞ്ഞേക്കുന്നത്. നിങ്ങൾ ഗ്രാമങ്ങളിലേക്ക് കടന്നു നിൽക്കും, അവിടെയാണ് ഇന്ത്യയുടെ ആത്മാവുള്ളത്.
അതെ.
നോക്കുന്നുണ്ട്, കാണുന്നില്ല.
അല്ല, ഇതിപ്പോ പറയുകയാണെങ്കിൽ വലിയൊരു ആ അല്ലേ,
കൊള്ളാം, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാ. നമുക്ക് ആ ഹൈവേയിലൂടെ ആകുമ്പോ നമുക്ക് കുറെ കഴിയുമ്പോ നമുക്ക് അങ്ങ് ബോറടിക്കും.
മടുക്കും. എത്രാന്ന് വെച്ചാൽ നമ്മളിങ്ങനെ റോഡ് മാത്രം കണ്ടുകൊണ്ടിരിക്കും
ഗ്രാമത്തിലാണെങ്കിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഗ്രാമീണ കാഴ്ചകളുണ്ട്.
ഇതേപോലെ. അതെ
ഈ മറ്റേ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞില്ല, നമ്മൾ ഈ ഹൈവേയിലൂടെ അതിവേഗത്തിൽ പോയിട്ട് എനിക്ക് രണ്ട് മൂന്ന് ഷോട്ട് എടുത്തിട്ട് എനിക്ക് വേണേൽ വരാം. പക്ഷെ അങ്ങനെ പോയിട്ട് ഈ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഈ സന്തോഷം എത്തിക്കുമ്പോഴത്തേക്കും എനിക്കതിനകത്തൊന്നുമില്ല. എനിക്ക് ദൃശ്യങ്ങളാണ് വേണ്ടത്. ആ ഗ്രാമത്തിലൂടെ പോകുന്ന ദൃശ്യങ്ങൾ. നമുക്ക് വേണ്ട എന്താ, ടോൾ ഒഴിഞ്ഞു കിട്ടണം.
അതെ, നമുക്ക് ടോൾ കഴിഞ്ഞ് കിട്ടണം, മാക്സിമം പൈസ ലാഭിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ ഈ വഴി കൊള്ളാട്ടോ. ഞാൻ മറ്റേ മാപ്പ് നോക്കിയപ്പോ ഏകദേശം എന്താ പറയാ, മറ്റേ റോഡ് ഈ റോഡ് വെച്ച് നോക്കുന്ന സമയത്ത് വീതി കുറച്ച് കുറവാണ് എൻ എച്ചിനെ വെച്ച് നോക്കുമ്പോൾ, റോഡ് റോഡ് വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാലും വലിയ തിരക്കോ കാര്യങ്ങളോ അല്ലേ. ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇങ്ങനെ ഇതേപോലെ തിരക്ക്, ഇത് തിരക്കെന്ന് പറയാനും കഴിയൂല.
ആ ടൗണും ചെറുപ്പമുള്ളു, അത് തിരക്കെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
ഇതൊക്കെ ഒരു ഗ്രാമീണ മേഖലകളിൽ കാണുന്ന ഒരു സാധനം.
അതെ, കുഞ്ഞു കുഞ്ഞു സ്ഥലത്ത് കുറച്ച് ചെറിയ ചെറിയ തിരക്കുകൾ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. എന്നാലും നമുക്ക് എത്ര രൂപ ലാഭമല്ലേ.
പിന്നെ
ടോളില്ല, ഒരു ഇല്ല. ഇനിയിപ്പോ അത് മൈസൂർ നൂറ്റി പതിനാല് കിലോമീറ്ററും കൂടെ നേരെ. ഓക്കെ,
അവിടുന്ന് മലവള്ളി
പോട്ടെ പോട്ടെ പോട്ടെ. ഗൈസ്, നമ്മൾ മൈസൂർ റോഡ് കയറിയ ടൈമിൽ നമ്മൾ ഓപ്പോസിറ്റ് നമ്മൾ ഈ ഭാഗത്തേക്കായിട്ട് വരും തമിഴ്നാട്ടിൽ ഒരു പോയിന്. പുള്ളിക്കാരൻ നമ്മളെ വണ്ടി നിർത്തിച്ചിട്ട് ഇതായിട്ട് ഒരു കവർ എന്നിട്ട് പറഞ്ഞ് ഒരു കുറച്ച് മുന്നോട്ട് ഒരു പഞ്ചർ കട ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് ഈ കവർ കൊണ്ടുപോയി കൊടുക്കണം, പോകുന്ന വഴിക്ക് തന്നെ കവർ കൊടുക്കണം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതേപോലെ പല ഹെൽപ്പും ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അവർക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമുക്കും കിട്ടും. ഗൈസ്, അപ്പോൾ നമ്മളെ ഈ സാധനം കൊടുക്കാനുള്ള സ്ഥലം എത്തിന് കേട്ടോ. ഇവിടെയാണ് നമ്മൾ കൊണ്ടുപോയി കൊടുക്കാനുള്ളത്.
K S zero
K zero one K
ഏ അല്ലല്ലോ.
zero
okay.
സക്കറിയ സക്കറിയ എങ്ങിക്കേ എന്നാ ഊருக்கு?
ഓ സക്രിയ, ആ സക്രിയ. ഏ
ഇത് ട്രിവാൻഡ്രം കേരള.
നമ്മ കേരള ട്രിവാൻഡ്രം. ഓക്കെ ശരി.
ശരി പോട്ടാ.
ആ
ഈ പുള്ളിക്കാരെ ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ശരി, അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. നമ്മളൊരാളെ സഹായിച്ചാലും വേറെ ഒരാൾ നമ്മളെ സഹായിക്കും. ഇത് കെ ആണല്ലോ, മറ്റേ പുള്ളിക്കാരൻ കെ അല്ല പറഞ്ഞത്.
അത് കുഴപ്പമില്ല, ആൾക്ക് സാധനം കിട്ടിയല്ലോ, അത് പറഞ്ഞാൽ.
എന്തെങ്കിലും ആവട്ടെ, അതന്നെ. ഓക്കെ ആണോ?
ആ ഇവിടെ മണ്ടിയെന്ന് മെയിനായിട്ട് പഞ്ചസാര ലോഡാവും ഇവിടെ.
ആ അല്ല, ഞാൻ പുള്ളിക്കാരെ ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചെന്താ അറിയോ, ഇനി മറ്റേ നമ്മൾ തന്നാളില്ലേ പുള്ളിക്കാരൻ സക്രിയ ആണോന്നാ ഞാൻ ചോദിച്ചു വിചാരിച്ചേ. അതാ പറഞ്ഞ ആന്ന് പറഞ്ഞ്. ഇവിടെ മറ്റേ മെയിനായിട്ട് മറ്റേ പഞ്ചസാര ആണല്ലോ അല്ലേ? അതാ ചോദിച്ചു ലോഡ് പഞ്ചസാര ആണോന്നല്ലേ. സോറി.
സക്ക
സക്കറിയ.
അല്ല ഞാൻ അല്ല ഞാൻ ഫസ്റ്റ് വിചാരിച്ചെന്താ അറിയോ, ഇനി തെലുങ്കിന് വല്ല thanks പറയുന്നിട്ട് അതാണോന്ന് ഞാൻ വിചാരിച്ചു ആദ്യോ,
സുക്രിയ സുക്രിയ.
അതാണോ വിചാരിച്ചു. പിന്നെ ഇയാള് സക്രിയാണോ ചോദിച്ചു. സക്രിയ ചോദിച്ചപ്പോ വിചാരിച്ചു ഇനി മറ്റേ പുള്ളിക്കാരൻ സക്രിയാണോ, അപ്പൊ ഞാനാന്ന് പറഞ്ഞു.
സക്കരയാ എന്നാണ് കേട്ടത്, സക്കരയാ.
സക്കരയാണോ ചക്കരയാണോ ചോദിച്ചേ.
അയ്യോ നമ്മളിപ്പോ മെയിൻ റോഡ് മാറിയിട്ട് ഇപ്പം ചെറിയൊരു കൺജസ്റ്റഡ് ആയ റോഡിൽ കൂടെ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അത്യാവശ്യം ട്രാഫിക് എന്ന് പറയാൻ കഴിയില്ല, പക്ഷെ റോഡ് ചെറുതാ, റോഡും ചെറുതാ, അതേപോലെ തന്നെ അത്യാവശ്യം ആൾക്കാരും ഉണ്ട്. രണ്ട് വാഹനത്തിന് ട്രാഫിക്കും കാര്യങ്ങളൊന്നും വലിങ്ങനില്ല. അതിപ്പം വലിയ നമ്മൾ പമ്മി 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 ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുക. ഇവൻ്റെ അവിടെ ചുണ്ടോടെ എന്തോ ഓർമ്മിക്കുന്നത് ആ എന്തോ സംഭവം ഫെസ്റ്റിവലോ കാര്യങ്ങളോ എന്തോ കാര്യമായിട്ടുണ്ട്, കല്യാണം എന്തോ എന്നാന്ന് തോന്നുന്നു. കുറേ പേര് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്. എന്താ പോയി ഇവിടെ പരിപാടി കട്ടെ. അപ്പം നമുക്കിനി ഇവിടുന്ന് ഗുണ്ടൽപേട്ടിലേക്ക് ആകെ എത്ര നാൽപ്പത് കിലോമീറ്റർ അങ്ങനെ ഉള്ളൂ കേട്ടോ ഇവിടുന്ന് ഗുണ്ടൽപേട്ടിലേക്ക്. പിന്നെ അവിടുന്ന് എടാ അത് മാർക്കറ്റാട്ടോ, ക്യാര എന്ത് മാർക്കറ്റാന്ന് തോന്നുന്നത്. ആ
ഇവിടെ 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 പണിയെടുക്കുന്നത് ഇത് റൈസ് മില്ലാണ്.
ഓ ഓ ഓ
ഇവിടെ കൈത്തറി തുണികളെല്ലാം മില്ല മില്ലാണ്. അവിടെ പണിയെടുക്കുന്ന പിള്ളേരാണ്.
ആ ആ അതിൻ്റെ അവിടുത്തെ സ്റ്റാഫുകളല്ലേ അതൊക്കെ.
ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ.
ഇൻഡസ്ട്രിയൽ ഏരിയ വേറെ, അത് മാത്രം ഇൻഡസ്ട്രിയൽ ഉള്ളൂ, ബാക്കി ഫുള്ള് ഇതാ കണ്ടില്ലേ.
ഇതൊക്കെ ഇൻഡസ്ട്രിയാടാ.
ഓഹോ ഓക്കെ.
സ്ഥലം എനിക്ക് മനസ്സിലായില്ല. അതല്ലേ മറ്റേ മെയിൻ റോഡാണെങ്കിൽ എനിക്ക് ഓക്കെ അത്യാവശ്യം അറിയാം സ്ഥലങ്ങൾ രണ്ട് സൈഡും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാലേ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ഇത്
അതെ, എനിക്ക് വലിയ ഐഡിയ കിട്ടിയില്ല ഗൈസ്. എന്തായാലും പോവാം, നമ്മൾ മാപ്പ് നോക്കി പോകണ്ട്, ഇങ്ങനെ മാപ്പിൽ ഇങ്ങനെ നോക്കി പോവാ ഗൈസ്.
ആ മാപ്പ് നോക്കുന്നതാണ് എനിക്ക് പേടി.
മാപ്പ് പറയുന്നു, ഞാൻ വഴി പറഞ്ഞിരുന്നു, അത്രേ ഉള്ളൂ.
അല്ല, അത് ഭയങ്കര പ്രശ്നമാണ്. കാരണം ഈ മാപ്പ് നോക്കരുത്, പരമാവധി നമ്മളത് നോക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ചേച്ചി ഇടയ്ക്ക് റീറൂട്ട് ചെയ്തിട്ട് ഒരു കാറിന് പോകാനുള്ള വഴിയിലൂടെ കൊണ്ടുപോയി കളയും.
ആ അങ്ങനെ സീനുണ്ട്.
ചേച്ചിക്ക് അങ്ങനെ ഒരു സൈക്കോ സ്വഭാവമുണ്ട് ചേച്ചിക്ക്.
അതെ അതെ.
ചേച്ചിനെ എപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കുക ആ ഒരു കാര്യം.
മാപ്പിനെ നൂറ് ശതമാനം വിശ്വസിച്ചിട്ട് ഒരിക്കലും ഇങ്ങനെ ഒരു വഴിക്ക് തിരിച്ചിറങ്ങരുത് ക്ലൈസ്.
ഒരു വഴിക്ക് ഇറങ്ങരുത്, രണ്ടു പ്രാവശ്യമെങ്കിലും ചോദിക്കുക.
ചോദിച്ചു പോവാ.
ആളെ കണ്ടില്ലേലും ചോദിക്കുക, ആളുകളെ ആളുകളെ കണ്ടുപിടിച്ച് ചോദിക്കുക.
അതന്നെ അതന്നെ, ചോദിച്ചില്ലെങ്കിൽ മറ്റെത്ര പേരും എന്താ പറയാ പുഴയിൽ വീണതു, പുഴയിൽ വീണ ടീമൊക്കെ ഉണ്ട്.
മറ്റേ
മാപ്പ് നോക്കി പോയതാ.
മറ്റേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയൊക്കെ ആണെങ്കിലും നമുക്കൊരു ഇതൊക്കെ ചവിട്ടി നിർത്താണ്.
ഉം
ഇതിപ്പോ നമ്മളൊരു ഇറക്കം കണ്ട് ഇറക്കത്തിന്റെ താഴെ കുളമാണെങ്കിൽ നമ്മൾ കുളത്തിൽ പോകും, നൂറ് ശതമാനം കുളത്തിൽ പോകും നമ്മള്.
ഉറപ്പല്ലേ.
കാരണം ചവിട്ടി നിൽക്കൂല, ഇത് നിൽക്കൂല.
അതെ, അപ്പൊ എന്തായാലും പോട്ടെ. ഐസ് നമ്മളിപ്പോ ഇവിടെ ഗുണ്ടൽപേട്ട് ഭാഗത്ത് എത്തിന് കേട്ടോ. ഇനി നമ്മളിവിടെ ഓഫ് റോഡർ ഓഫ് റോഡർ കണ്ടോ.
വണ്ടി വയൽ കളയ്ക്കാൻ പോയിരുന്ന
അപ്പൊ നമ്മളിവിടെ ചായ കുടിക്കാണ്ട് നിർത്തിയാണ്. ചായ ചായ പറഞ്ഞാൽ ലോറിക്കാരുടെ ദേശീയ ഭക്ഷണമാണ്. പക്ഷെ ഇവിടെ ഒരുപാട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
നീ കഴിഞ്ഞു ഏ ബോണ്ടാണോ ചേട്ടാ?
ആ പോണ്ട അടുത്ത് പോണ്ട.
ഒരു ചായ സ്ട്രോങ്.